എൻ്റെ പേര് സോബിൻ സോമൻ, വാണിപ്പുരയ്ക്കൽ, പുളിങ്കുന്ന്. ഞാനിവിടെ ഒമാനിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ കേട്ടറിവ് വെച്ച് നമ്മളിപ്പോൾ കേട്ടറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കിവിടെ നമുക്ക് കാവാലം ഒരു പാലം വരുന്നത് വളരെ അത്യാവശ്യമാണ്. പാലം വരും വരുമോ ഇല്ലയോ എന്നുള്ള സംശയമുണ്ട്. കാരണം അതിനുവേണ്ടി ഞങ്ങളും ഈ ഗൾഫിൽ കിടക്കുന്ന എല്ലാ മലയാളികളും പുളിങ്കുന്ന് നിവാസികളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് കാവാലത്തൊരു പാലം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുമായി കോട്ടയം ഹോസ്പിറ്റലിലേക്ക് പോകാനും എടുക്കാനും വളരെ സഹായകരമാകും. കാരണം ഒരു ജീവന്റെ പ്രശ്നമാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി പോയി വരുമ്പോൾ ഒരുപാട് സമയമെടുക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ അതേ പ്രകാരം ഒന്ന് ഒന്ന് പോയതാണ്, ഞങ്ങളെ വിട്ടു പോയതാണ്. അതേ ടെൻഷനോടെ അതേ സങ്കടത്തോടെ എല്ലാ കുട്ടനാട്ട് നിവാസികളും ഞങ്ങൾക്ക് വേണ്ടി ആ പാലം വരാൻ ഞങ്ങൾക്ക് വേണ്ടി ദയവായി ഒരു ജാതി ഒരു മതത്തിന്റെയും ഒരു പാർട്ടിയുടെയും ഒന്നുമല്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ദയവായി ഞങ്ങൾക്ക് വേണ്ടി സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ഗൾഫ് മലയാളിയുടെ ഒരു അഭ്യർത്ഥനയാണ്, സഹായിക്കണം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോജോ ഇത്തിപ്പള്ളി. ഞാനൊരു പുളിങ്കുന്നുകാരനാണ്. കുട്ടനാടിൻ്റെ സമഗ്രമായ വികസനത്തിന് വഴിതെളിക്കുന്ന കാവാലം തട്ടാശ്ശേരി പാലത്തെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നിന്നും അവഗണിച്ചതിനെതിരായുള്ള നമ്മുടെ നാട്ടുകാരുടെ പ്രതിഷേധ സമരത്തിൽ എൻ്റെയും എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊള്ളുന്നു. മങ്കൊമ്പ്, തട്ടാശ്ശേരി എന്നിവിടങ്ങളിൽ പാലം വരുന്നതോടൊപ്പം നമ്മുടെ നമ്മുടെ നാടിൻ്റെ അനവധിയായ അനവധിയായ വികസനങ്ങളും ഏറി വരികയാണല്ലോ. മാർച്ച് ആറാം തീയതി നടത്തപ്പെടുന്ന പ്രതിഷേധ പ്രതിഷേധ സമരത്തിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നല്ലവരായ നാട്ടുകാരും പങ്കെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ഒപ്പം ഈ സംരംഭത്തിന് മുന്നിട്ടിറങ്ങിയ കാവാലം സൂര്യ യുവജനക്ഷേമ കേന്ദ്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എൻ്റെ പേര് മനു വി മോഹനൻ, വീട്ടുപേര് വിപിൻ. ഞാൻ പുളിങ്കുന്ന് നിവാസിയാണ്. തട്ടാശ്ശേരിയിൽ ഒരു പാലം വരുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു വികസനമാണ്. അപ്പോൾ അതിന് സൂര്യ ക്ലബ്ബ് അതിൽ മാർച്ച് ആറാം തീയതി ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നു. അതിൽ ഞാൻ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. തട്ടാശ്ശേരി പാലം വരികയാണെങ്കിൽ പുളിങ്കുന്നിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു കാര്യമാണ്. നമുക്ക് കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ പോകാൻ ഏറ്റവും എളുപ്പമായൊരു മാർഗമാണ് തട്ടാശ്ശേരി പാലം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു ആശുപത്രി കേസായിട്ട് പോകാനും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാനും ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംഭവമാണ് നമ്മുടെ തട്ടാശ്ശേരി പാലം. അതെൻ്റെ വലിയൊരു അംബീഷൻ തന്നെയാണ്. ഞാനതിന് പൂർണ്ണമായി ഈ സൂര്യ ക്ലബിന് വേണ്ടി പൂർണ്ണമായി അനുകൂലിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് എബി ചെറിയാൻ. ഞാനൊരു പുളിങ്കുന്ന് നിവാസിയാണ്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാ- കാര്യം കേൾക്കുകയുണ്ടായി. ഇത്തവണയും കാവാലം പാലം ബഡ്ജറ്റ് ഇല്ല എന്നുള്ളത് അത് ഏറ്റവും ഒരു പുളുകുന്നുകാരൻ എന്ന നിലയിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ് നമുക്ക്.
നമുക്കറിയാം, പാ- കാവാലം പാലം വന്നാൽ കണ്ടുള്ള പുളിങ്കുന്നിനും ആ, കാവാലത്തിനും കുട്ടനാട്ടിനും ഉണ്ടാകുന്ന ഒരു വലിയൊരു വ്യത്യാസം. കാവാലം പാലം വരുവാണെങ്കിൽ നമുക്ക് കോട്ടയം കോട്ടയം കാഞ്ഞിരപ്പള്ളി കിഴക്ക് ഭാഗങ്ങളിൽ പിടിയിൽ നമുക്ക് എത്തിച്ചേരാനുള്ള ഒരു ആ, നമുക്ക് പിടിയിൽ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമുക്കറിയാം, ഏകദേശം കാവാലം പാ- പാലം വരുന്നവഴി നമ്മളൊരു പത്ത് പതിനാറ് കിലോമീറ്ററാണ് ലാഭിക്കുന്നത്. അത് കാരണം ഒരു പുളുകുന്നുകാരൻ എന്ന നിലയിൽ ഈ കാവാലം പാലം വന്നേ മതിയാവുള്ളൂ എന്നാണ് എന്റെ വിനീതമായ ഒരു അഭ്യർത്ഥന നിങ്ങളോട്. നന്ദി.
എൻ്റെ പേര് പ്രവീൺ. ഞാനിവിടെ ഒമാനിൽ വർക്ക് ചെയ്യുന്നു. എല്ലാ കുട്ടനാട്ടുകാരെയും പോലെ എൻ്റെ ഒരു ആഗ്രഹമാണ് കാവാലത്തൊരു പാലം വരിക എന്നുള്ളത്. നമുക്ക് അനാവശ്യമായിട്ട് പല സ്ഥലങ്ങൾക്കും പല കോടികൾ മുടക്കിയെങ്കിലും ജനങ്ങളുടെ ആവശ്യത്തിനായിട്ട് കുട്ടനാട്ടിൽ വളരെ വിരളമായിട്ട് മാത്രമേ വികസനങ്ങൾ നടന്നിട്ടുള്ളൂ. അതിൽ നമുക്ക് കിട്ടാതെ പോയെന്നാണ് കാവാലം പാലം. അതിപ്പോൾ എല്ലാം ആയിട്ടും ഈ ബഡ്ജറ്റിൽ പോലും അത് ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ ഒരു പ്രവാസി എന്ന നിലയ്ക്ക് എന്നെ ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നത് ഇങ്ങനെ പ്രതിഷേധിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ജനനേതാക്കൾ അതിനുവേണ്ട നടപടികളെടുത്ത് അത് പ്രാവർത്തികമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് എലിക്സൺ, ഞാൻ പുളിങ്കുന്ന് സ്വദേശിയാണ്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ യു ഡി എഫ് സർക്കാർ കാവാലം തട്ടാശ്ശേരി പാലത്തിന് ബഡ്ജറ്റിൽ തുക അനുവദിക്കാതെ പ്രതിഷേധിച്ച് ഈ വരുന്ന മാർച്ച് ആറാം തീയതി കാവാലം സൂര്യ ക്ലബ്ബ് അവിടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ കാവാലം സൂര്യയ്ക്ക് എൻ്റെ എല്ലാവിധ പൂർണ്ണ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ജിനീഷ്. ഞാൻ ഹുസൈൻ ഫാദർ ആൻഡ് പാർട്ട്നേഴ്സിൽ വർക്ക് ചെയ്യുന്ന ഒമാനിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് ഇവിടെയാണ്. ഞാൻ പുളിങ്കുന്ന് സ്വദേശിയാണ്. കാവാലത്തൊരു പാലം വരണമെന്നുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. കുട്ടനാടിൻ്റെ സമഗ്ര വികസനമാണ് അതിലൂടെ നടപ്പാക്കുക. കാരണം കാവാല മങ്കൊമ്പ് പാലം ഏകദേശം പാതി വഴി വരെ പണിഞ്ഞിട്ടുണ്ട്. കാവാലത്തൊരു പാലത്തിൻ്റെ അപ്രൂവൽ ഇതുവരെ ഒന്നും ആയിട്ടില്ല. മങ്കൊമ്പും കാവാലവും പാലം വരികയാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി വഴി കൂടാതെ നേരെ കോട്ടയത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടാകുന്നതായിരിക്കും. അഥവാ ഒരു അത്യാവശ്യ അത്യാ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു ഒരാളെ ആശുപത്രിയിൽ എത്തിക്കാനാണെങ്കിൽ തന്നെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നേരായ ഒരു പാതയായിരിക്കും കുടുംബക്കാർക്ക് തുറന്നു കിട്ടുക.
എൻ്റെ പേര് അർജുൻ. ഞാൻ വാച്ചാസിലെ അഡ്മിനായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ വീട് പുളിങ്കുന്നിലാണ്. കുട്ടനാടിൻ്റെ വികസനത്തിന് ഏറ്റവും അവിഭാജ്യമായ ഘടകമാണ് മങ്കൊമ്പ് പാലവും കാവാലം പാലവും. ഓൾറെഡി മങ്കൊമ്പ് പാലത്തിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. ഇനി കാവാലം പാലം കൂടെ വന്നാൽ നല്ല രീതിയിൽ നമ്മുടെ വികസനം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ കാവാലം പാലം വരാൻ വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സമര മുന്നേറ്റങ്ങൾക്കും എൻ്റെ വിധ എൻ്റെ എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു.
കാവാലം തട്ടാശ്ശേരി പാലം അനുവദിക്കണമെന്ന ആവശ്യവുമായി സമരപരിപാടികളിലേക്ക് ജനങ്ങളെ ഒന്നിപ്പിച്ച് നയിച്ച് രാഷ്ട്രീയം നോക്കാതെ ശക്തമായി മുന്നോട്ട് നീങ്ങുന്ന കാവാലം സൂര്യ ക്ലബിന് എന്റെ എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു. അടുത്ത ബജറ്റിൽ കുട്ടനാട്ടുകാരായ ഞങ്ങളുടെ ഈ ആവശ്യം സാധിച്ചു തരണമെന്ന് എല്ലാ ജനപ്രതിനിധികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതല്ലാത്ത പക്ഷം കുട്ടനാട്ടുകാരായ ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് മസ്കറ്റിൽ നിന്ന് ബിജോ തോമസ് പുളിങ്കുന്ന്.
ഓക്കെ.
എൻ്റെ പേര് തോമസ് മാത്യു. ഞാനിവിടെ ഗൾഫിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ പുളിങ്കുന്ന് നിവാസിയാണ്. തട്ടാശ്ശേരിയിൽ വരുന്ന പാലത്തിനുള്ള എല്ലാവിധ വിജയാശംസ സമരത്തിനുള്ള എല്ലാ വിജയാശംസകളും ഞാൻ ആശംസിക്കുന്നു.
എൻ്റെ പേര് പോൾ ലൂയിസ് എന്നാണ്. ഞാൻ പുളിങ്കുന്നിലാണ് എൻ്റെ വീട്. ഞാനിപ്പോൾ മസ്കറ്റ് വാച്ചായി വർക്ക് ചെയ്യുന്നു. എനിക്ക് കാവാലത്ത് പാലം വരുന്നതിൽ അതിയായ സന്തോഷവുമുണ്ട്. പിന്നെ അതുകൊണ്ട് എല്ലാവിധ പിന്തുണയും ഞാൻ നേർന്നുകൊള്ളുന്നു. സമരക്കാർക്ക് എല്ലാവർക്കും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു.
എൻ്റെ പേര് തോമസ് ആന്റണി. ഞാൻ പുളിങ്കുന്ന് നിവാസിയാണ്. ഈ കാവാലം തട്ടാശ്ശേരി പാലം വരുന്നതിൽ വളരെയേറെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സൂര്യ ക്ലബ്ബ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചതിന്. പിന്നെ കോട്ടയം രാജകുലം കായലുകളിലേക്ക് പോകാനും ഇത് വളരെ ഞങ്ങൾക്ക് പ്രയോജനം. കുട്ടനാട് നിവാസികളുടെ വളരെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു പാലം വരുന്നതിന്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് വള്ളത്തേലാ കടത്തുവള്ളത്തിൽ കയറി അക്കരെ ഇറങ്ങണം. എന്ത് ബുദ്ധിമുട്ടാണ് ഞങ്ങൾ സഹിച്ചുകൊണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് വളരെ പ്രയോജനം. ഈ സൂര്യ ക്ലബിനോടും പിന്നെ ഇതിൽ പ്രവർത്തി പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ ഞാൻ പ്രവാസിയാണ് മാലൂർ കുര്യച്ചൻ, അദ്ദേഹം വളരെയേറെ പരിശ്രമിച്ചാണ് ഞങ്ങളെ ഈ ക്യാമ്പിൽ വന്ന് എല്ലാവരോടും പറഞ്ഞ് ഈ സംരംഭത്തെ ഞങ്ങൾ വളരെയേറെ വിജയിപ്പിക്കുന്നു.
എന്റെ പേര് എബ്രഹാം ജോസഫ്. ഞാൻ പുളിങ്കുന്ന് നിവാസിയാണ്. ഞാൻ കുട്ടനാട് നിയോജകമണ്ഡലത്തിൽപ്പെടുന്ന ഒരു വോട്ടറാണ്. എങ്കിൽ തന്നെയും നമ്മുടെ കുട്ടനാടിനെ ഇപ്പോഴും അധപ്പതനത്തിന്റെ പാതയിൽ തന്നെയാണ്. കുട്ടനാടിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ മങ്കമ്പ് ബ്ലോക്ക് പാലവും കാവാലം പാലവും ഈ രണ്ട് പാലവും തീർന്നാൽ കുട്ടനാടിനെ എല്ലാ രീതിയിലും ഒരു ഉയർച്ചയ്ക്ക് കാരണമാകും. അതിന് സൂര്യ യൂത്ത് ക്ലബ് ആറാം തീയതി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പ്രതിഷേധ റാലിയിൽ ഞാൻ എന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കുന്നതാണ്. മതിയോ?
എന്റെ പേര് സജി സജി ജോസഫ്, ബലിമുപ്പതിൽ ഹൗസ്, പുളിങ്കുന്ന് നിവാസിയാണ്.
തട്ടാശ്ശേരിയിൽ ഒരു പാലം വരുന്നത് അത്യാവശ്യമാണ്. അത് വന്നു കഴിഞ്ഞാൽ ആ, കോട്ടയത്തേക്ക് കോട്ടയം മെഡിക്കൽ മെഡിക്കൽ കോളേജിലേക്ക് പോകാനായിട്ടും ആ, ചങ്ങനാശ്ശേരിയിൽ പോകാനായിട്ടും വളരെ എളുപ്പമാണ്. പിന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചേക്കുന്ന സൂര്യ യൂത്ത് ക്ലബിന് എല്ലാവിധ അഭിമാ അഭിവാദനങ്ങളും. ആറാം തീയതി നടക്കുന്ന സമരം വൻ ശക്തമാക്കി തീർക്കാൻ ഞങ്ങൾ ആ, ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഓക്കെ.
നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ കാവാലം പാലത്തിന് തീർച്ചയായും അവഗണിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരും. അതുകൊണ്ട് നമ്മളെല്ലാവരും സൂര്യ ക്ലബിന് വേണ്ടി ഏഹ്, ഏഹ്, സഹകരിക്കേണ്ടതാണ്. സൂര്യ ക്ലബ്ബ് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും സൂര്യ ക്ലബിന് വേണ്ടി സഹകരിക്കേണ്ടതാണ്. നമ്മുടെ പുളിങ്കുന്നിന് വികസനം കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ് കാവാലം പാലം എന്ന് പറയുന്നത്. അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. എല്ലാവരും ആ,
എല്ലാ കുട്ടനാട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഒമാനിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുവാണ്. എൻ്റെ പേര് ജാക്സൺ കുര്യാക്കോസ്. ഞാൻ കുട്ടനാട്ടുകാരനാണ്. ഞാനിവിടെ അവതരിപ്പിക്കുന്നത്, ഇവിടെ പറയുന്നത് ഒരു അഭ്യർത്ഥനയാണ്. ആരും ഒരു ജാതി ഭേദവും ജാതി ഭേദം ഒന്നുമില്ലാതെ, അതായത് ഒരു പൊളിറ്റിക്സും കൂടാതെ ഒരുമിച്ച് നിന്ന് സഹകരിച്ച് നമ്മുടെ കുട്ടനാട്ടിനെ ഉയർത്തുവാൻ ശ്രമിക്കുക. അതിൽ പൊളിറ്റിക്സോ ജാതി ഭേദമോ ഒന്നും പാടില്ല. അത് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന. Because നമുക്കിപ്പോൾ അറിയാം, മങ്കൊമ്പ് പാലം നല്ല തീവ്രമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മങ്കൊമ്പ് പാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഡെവലപ്പ് ഉണ്ടാവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാവാലം പാലം കൂടി വന്നു കഴിഞ്ഞാൽ കാവാലം പാലം കൂടി വന്നു കഴിഞ്ഞാൽ കൈനടിക്കാർക്കും കാവാലംകാർക്കും ലിസിയോക്കാർക്കും എത്രയും പെട്ടെന്ന് ആലപ്പുഴ എന്നുള്ള ജില്ലയിൽ ആലപ്പുഴയിലേക്ക് പോകാൻ അവർക്ക് എത്രയും പെട്ടെന്ന് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ആൾക്കാർ കായപ്പുറം, കണ്ണാടി, കാവാലം, മങ്കൊമ്പ് എല്ലാവർക്കും അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് കാവാലം പാലത്തിന് വേണ്ടി പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അജയ് തോമസ്. ഞാൻ കുട്ടനാട് നിവാസിയാണ്. ഈ കാവാലം പാലം വരുന്നതിൽ ഒരു പൊതുവാ പൊതുവായ ഒരു ആവശ്യം തന്നെയാണ്. കോട്ടയം റൂട്ട്, കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ട് വളരെ എളുപ്പമായിട്ട് സാധിക്കും ഈ റൂട്ടിൽ. അതുകൊണ്ട് ഞാൻ ഇതിനെ പൂർണ്ണമായിട്ട് പിന്തുണ നൽകുന്നു.
യെസ്. എൻ്റെ പേര് ജേക്കബ്. എൻ്റെ വീട്ടുപേര് കോതനങ്ങാട്. ഞാനൊരു കുട്ടനാട് നിവാസിയാണ്. കാവാലം പാലം വരുന്നതിനോട് എനിക്ക് നല്ല ഏഹ്, നല്ല താല്പര്യമുണ്ട്. പക്ഷെ അതിലേക്ക് ഏഹ്, അതിലേക്ക് ഒത്തിരി പേര് ഇതിൽ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സൂര്യ ക്ലബ്ബ് ഒത്തിരി പ്രയത്നിക്കുന്നൊക്കെയുണ്ട്. അതിൽ നല്ല രീതിയിൽ പ്രയത്നിച്ച് ഇതിൽ വരുന്നതിന് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാനും അതിനോട് താല്പര്യപ്പെടുന്നുണ്ട്. കാരണം പുളിങ്കുന്ന് ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിലോട്ടൊക്കെ പോകാനായിട്ട് ഈ പാലം അതി അതിയായ ഒത്തിരി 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 പേർക്ക് ഒത്തിരി സഹായം ചെയ്യുന്ന പാലങ്ങളൊക്കെയാണ്. പക്ഷേ എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിച്ച് ഞാനും അതിലോട് യോ- യോജിക്കുന്നു, പൂർണ്ണ യോജിക്കുന്നു.
എൻ്റെ പേര് മാത്യു പരുത്തിക്കൽ, പുളിങ്കുന്ന്. കാവാലം പാലം വരുന്നത് എനിക്ക് അതിയായ സന്തോഷമാണുള്ളത്. ആ പാലം വന്നു കഴിഞ്ഞാൽ പുളിങ്കുന്ന് കോട്ടയം വളരെ ഷോർട്ട് കട്ടായിട്ട് പോകാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ കായൽ മേഖലയായി വളരെ ബന്ധപ്പെടാൻ സാധിക്കുന്നതുമാണ്. ഇത് വളരെ നല്ലൊരു സംരംഭമായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.
നമസ്കാരം, എൻ്റെ പേര് അജോ എന്നാണ്. വീട് പുളിങ്കുന്നാണ്. ഈ കാവാലം പാലം വരുന്നതിനെപ്പറ്റി എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം വെച്ചാൽ മങ്കപ്പ് പാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് നാടിന് ഒത്തിരി വികസനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കോട്ടയത്തേക്ക് പോകാനും അതുപോലെ കാവാലം ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയും വളരെ എളുപ്പമാണ്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളും കൂടെ സഹകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കാവാലം പാലം നമ്മുടെ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. നാളിതുവരെ കാവാലം പാലത്തിനു വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെടുന്ന സൂര്യ ക്ലബ്ബ് ഭാരവാഹികൾക്ക് എന്റെ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടനാട്ടിലെ പല ആവശ്യങ്ങളും, കുടിവെള്ള പ്രശ്നം, അതോടൊപ്പം തന്നെ പുളിങ്കുന്ന് എഞ്ചിനീയറിംഗുകളുടെ പ്രശ്നം, കാർഷിക മേഖല പ്രശ്നം, കുട്ടനാട് പാക്കേജ് നഷ്ടപ്പെട്ട പ്രശ്നം, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് കുട്ടനാട്ടിൽ ഇപ്പോൾ ഉള്ളത്. ഈ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ കാവാലം സൂര്യ ക്ലബ്ബ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ കാര്യത്തിലും ശക്തമായ സമര പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആത്മാർത്ഥമായ സപ്പോർട്ട് യുവജനങ്ങൾ നമ്മൾ ഉണ്ടായിരിക്കേണ്ടതാണ്. രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി നമ്മളൊരു മൂവ്മെന്റ് ഉണ്ടായാൽ മാത്രമേ ഇങ്ങനെയുള്ള ഭരണാധികാരികളുടെ കണ്ണു തുറക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ കാവാലം സൂര്യ ക്ലബ്ബ് നടത്തുന്ന ഈ പരിപാടിയിൽ, എന്റെ മാർച്ച് ആറാം തീയതി നടക്കുന്ന ഈ പരിപാടിയിൽ എന്റെ പൂർണ്ണമായ പിന്തുണയും പിന്തുണയും ആത്മാർത്ഥമായി ഞാൻ നേർന്നുകൊള്ളുന്നു. നമസ്കാരം.